കോൺഗ്രസ് ചരിത്രത്തിൽ നേരിടുന്ന വലിയ പ്രതിസന്ധി ഘട്ടമാണിതെന്ന് പാലക്കാട് മണ്ഡലം LDF സ്ഥാനാർത്ഥി എ.വിജയരാഘവൻ. ബിജെപിയിലേക്ക് പോകാൻ സാധ്യതയുള്ള നേതാക്കളാണ് മുഴുവൻ പേരുമെന്നും എ.വിജയരാഘവൻ ശ്രീകൃഷ്ണപുരത്ത് പറഞ്ഞു.
ശ്രീ എ.കെ. ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും കൂടെ ബിജെപിയിലേക്ക് പോയല്ലോ. അപ്പോൾ ആരും പോകുമെന്നുള്ളതാണ് അന്തരീക്ഷം. അത് കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. നിരവധി മുൻ മുഖ്യമന്ത്രിമാർ, PCC അധ്യക്ഷന്മാർ, എംപിമാർ, എംഎൽഎമാർ, മുൻ മന്ത്രിമാർ, ഇവരെല്ലാം ഒന്നിച്ചൊന്നായി വേഗത്തിൽ കോൺഗ്രസിൽ ചേക്കേറുന്നൊരു കാഴ്ച, ബിജെപിയിൽ ചേക്കേറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലാര് പോകും, ആര് പോകില്ല എന്ന ചോദ്യത്തിന് നമ്മൾ ഉത്തരം വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. ഒറ്റ ഉത്തരേ പറയാൻ കഴിയുള്ളൂ, പോകാനിടയുള്ളവരാണ് ഏതാണ്ട് എല്ലാവരും എന്നുള്ളതാണ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ ഒരു പൊതുവസ്ഥ.